പ്രിയ പാംപ്ലാനി പിതാവേ, താങ്കളുടെ പ്രസാദഗിരിയിലെ സമവായ പരീക്ഷണം syro malabar എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രമല്ല syro malabar സഭയെ ആകമാനം തകരാറിലാക്കുന്നതാണ് എന്നുള്ളതിൽ സംശയമില്ല. വിശ്വാസികൾക്ക് മാത്രമല്ല വിമതന്മാർ പോലും തള്ളിക്കളഞ്ഞ സമവായം താങ്കളിപ്പോൾ കൊണ്ടുവന്നത് ജൂലൈ 1-ാം തീയതി താങ്കളും മേജർ ആർച്ച് ബിഷപ്പും കൂടി ഉണ്ടാക്കിയ മണ്ടത്തരങ്ങളെ അല്ലെങ്കിൽ ഭോഷത്തരങ്ങളെ ന്യായവൽക്കരിക്കാൻ വേണ്ടിയല്ലേ താങ്കൾ ഇപ്പോൾ ഇതിവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്? അത് നൈയാമികമായി അത് നിലനിൽക്കുന്നതാണോ? വത്തിക്കാൻ്റെ നിർദ്ദേശമനുസരിച്ച് ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന ആ ദൃഢനിശ്ചയം ആയ തീരുമാനത്തെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്ററും മേജർ ആർച്ച് ബിഷപ്പും കൂടി സംയുക്തമായി ഇറക്കിയ സർക്കുലറിനെ നെടുകെ വലിച്ചു കീറുന്നതല്ലേ ഈ സമവായ പരീക്ഷണം? മാത്രവുമല്ല, അനൈയാമികമെന്ന് മാർപ്പാപ്പയുടെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് പ്രഖ്യാപിക്കുകയും marpappa അംഗീകരിക്കുകയും 2023 ഡിസംബർ 24 മുതൽ marpappa നിർദ്ദേശിച്ചതും സിനഡ് അംഗീകരിച്ചതുമായ കുർബാന ചൊല്ലണമെന്നും അതനുസരിക്കാത്ത വൈദികരെ പിന്തുടരരുതെന്നും marpappa അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതാണ്. അത് മാർപ്പാപ്പയ്ക്ക് തെറ്റാപരമുണ്ട്. marpappa ഭൂമിയിൽ കെട്ടുന്നതെന്തും സ്വർഗത്തിലും കെട്ടപ്പെടും, അഴിക്കുന്നതെന്തും സ്വർഗത്തിലും അഴിക്കപ്പെടുന്നതും എന്ന് പറഞ്ഞ ആ തെറ്റാവര വിശ്വസിക്കുകയാണെങ്കിൽ സ്വർഗം അംഗീകരിച്ചതാണത്. അത് സ്വർഗം അംഗീകരിച്ചതനുസരിച്ച് ഇല്ലിസിറ്റ് കുർബാനയാണ്, അത് സ്വർഗം സ്വീകരിക്കുകയില്ല. കർത്താവ് ആ കുർബാന ചൊല്ലാൻ വരുന്ന വൈദികനോട് ഐക്യപ്പെടുകയുമില്ല. സ്വന്തമായി ബലിയർപ്പിക്കാൻ യോഗ്യതയില്ലാത്ത വൈദികന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയാൽ മാത്രമാണ് ബലിയർപ്പിക്കാൻ യോഗ്യത ലഭിക്കുന്നതെങ്കിൽ സഭ നിർദ്ദേശിക്കാത്ത, സഭയെ അനുസരിക്കാത്ത ഈ ബലിയിൽ കർത്താവ് സന്നിഹിതനാകുമോ? സ്വർഗം തുറക്കപ്പെടുമോ? ഈ ബലി അനുഗ്രഹദായകമാകുമോ? അത്തരമൊരു ബലി ഒരു വൈദികനെ കൊണ്ട് തന്നെ രണ്ട് ബലിയും, സഭയുടെ ബലിയും മറ്റൊരു ബലിയും അർപ്പിക്കുക വഴി ആ വൈദികനെ തന്നെ പാപത്തിലാക്കുകയല്ലേ താങ്കൾ ചെയ്യുന്നത്? മാത്രവുമല്ല, മുതിർന്നവർ രാവിലെ 7 മണിക്ക് പങ്കെടുക്കുന്ന ബലി കർത്താവിന് സ്വീകാര്യമായതും വരുന്ന തലമുറ കുട്ടികൾ, വേദപാഠം പഠിക്കുന്ന വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും പങ്കെടുക്കുന്ന ദിവ്യബലി അനൈയാമികവും ശാപഗ്രസ്തവുമാകട്ടെ എന്നുള്ള താങ്കളുടെ തീരുമാനവും സഭയുടെ നിയമമനുസരിച്ച് സ്വീകരിക്കാവുന്നതാണോ? ഇനി താങ്കളുടെ ഈ പരീക്ഷണം, താങ്കൾ തലശ്ശേരിയിൽ നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്നിരിക്കുന്നത് എറണാകുളം അങ്കമാലിയെ രൂപതയെ തകർക്കാനാണോ? ഇവിടെ തകർത്തിട്ട് പോയാലും താങ്കൾക്കൊന്നും വരാനില്ല. താങ്കൾക്ക് തിരിച്ച് തലശ്ശേരിയിലേക്ക് പോകാം. ഈ 350 അല്ലെങ്കിൽ 300 വൈദികർ, 300 വൈദികരിൽ ഭൂരിഭാഗം പേരും സഭയെ അനുസരിക്കാൻ തയ്യാറാകുന്നവരാണ്. ഈ വൈദികരെ സംരക്ഷിക്കാൻ വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വരുന്ന വിശ്വാസികളെ മാത്രമല്ല താങ്കളുടെ ഈ പരീക്ഷണം ബാധിക്കുക. സീറോ മലബാർ സഭയിലെ 45 ലക്ഷം വരുന്ന വിശ്വാസികളെ ആകെ കൂടി ഇത് ബാധിക്കും. താങ്കൾ എറണാകുളത്ത് ഈ പരീക്ഷണം നടപ്പാക്കിയാൽ മറ്റുള്ള രൂപതകളിലേക്കും അത് ബാധിക്കില്ലെന്ന് പറയാൻ താങ്കൾക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? താങ്കളും മേജർ ആർച്ച് ബിഷപ്പും കൂടി എന്താണ് ഈ സഭയിൽ കാട്ടിക്കൂട്ടുന്നത്? മേജർ ആർച്ച് ബിഷപ്പ് syro malabar സഭയുടെ അവസാനത്തെ ആർച്ച് ബിഷപ്പാകാനാണോ ആഗ്രഹിക്കുന്നത്? താങ്കൾ എറണാകുളം അങ്കമാലി രൂപതയിലെ അവസാനത്തെ വികാരിയാകാനാണോ ആഗ്രഹിക്കുന്നത്? പ്രിയ പിതാക്കന്മാരെ, നിങ്ങൾ സഭാപരമായി ക്രിസ്തുവിനോടൊത്തുനിന്ന് ചിന്തിക്കുക. നിങ്ങൾ ഓരോ തീരുമാനവും നടപ്പാക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ ഹിതം ആരായുക, പരിശുദ്ധാത്മാവിനോട് അഭിപ്രായം ആരായുക, എന്നിട്ട് വേണ്ടേ തീരുമാനമെടുക്കാൻ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിനും ഇംഗിത പൂർത്തീകരണത്തിനും വേണ്ടി എടുക്കുന്ന ഈ തീരുമാനം ഞങ്ങൾ ലക്ഷക്കണക്കിന് വിശ്വാസികളെ കണ്ണീരിൽ ആഴ്ത്തുക തന്നെ ചെയ്യും. നിങ്ങളെയും എപ്പോഴും മേൽപോട്ട് മാത്രം നോക്കാതെ, വെള്ള നൈറ്റിക്കാരെ മാത്രം നോക്കാതെ, നിങ്ങളും വെള്ള നൈറ്റിക്കാരാണല്ലോ, അതുകൊണ്ടായിരിക്കും അപ്രകാരം ചെയ്യുന്നത്. പക്ഷേ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസി സമൂഹത്തിൻ്റെ മനസ്സ് കാണാൻ നിങ്ങൾ താഴോട്ടിറങ്ങി വരണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ചെവി തുറക്കാനും കണ്ണുകൾക്ക് കാഴ്ച ഉണ്ടാകാനും ഇടയാകട്ടെ എന്നും ആശംസിക്കുന്നു.